എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന കാര്യം വളരെ സന്തോഷം നിറഞ്ഞൊരു കാര്യമാണ്. അതായത് നമ്മൾ ഈ സ്റ്റെം സെൽ ആക്ടിവേഷൻ ട്രീറ്റ്മെൻറ്റിൻ്റെ സ്ഥാപനമായിട്ടുള്ള dlapp hair regeneration clinic ഞങ്ങൾ തുടങ്ങിയിട്ട് ഏകദേശം 2.5 വർഷം കഴിഞ്ഞു. ആ 2.5 വർഷത്തിൻ്റെ ഉള്ളിൽ ഞങ്ങൾക്ക് ഇപ്പോൾ വരെ ഏകദേശം 5300 പേഷ്യൻസിൻ്റെ മുകളിൽ ചെയ്യാൻ പറ്റി. ആ 5300 പേഷ്യൻസ് വന്നതിൽ ഞങ്ങൾക്ക് ഏകദേശം ഇപ്പോൾ ടോട്ടലായിട്ട് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 9 പേർക്ക് 9 ആളുകൾക്ക് റീഫണ്ടിൻ്റെ ഒരു കേസിലോട്ട് പോകേണ്ടി വന്നു, പൈസ തിരിച്ചു കൊടുക്കേണ്ടി വന്നു. കാരണം എന്താ വെച്ചാൽ അവർക്ക് റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. അവർക്ക് 9 ആളുകൾക്ക് കൊടുക്കേണ്ടി വന്നു. ബാക്കി എല്ലാവർക്കും റിസൾട്ടാണ്, ഒരാൾക്കും കംപ്ലൈൻ്റ് ഇല്ല. യാതൊരുവിധ മാറ്റവും ഇല്ലെങ്കിലാണ് ഞാൻ തിരിച്ച് പൈസ കൊടുത്തിട്ടുള്ളത്. അത് യാതൊരു മാറ്റവും ഇല്ലെങ്കിൽ നമ്മൾ കൊടുക്കുക തന്നെ വേണമെന്നാണ് എൻ്റെ ഒരു ഭാഷ്യം. പക്ഷേ യാതൊരു മാറ്റവും ഉണ്ടാവരുത്. കാരണം നമ്മൾ ഓരോ തവണ ഇവർ വരുമ്പോഴും ഫോട്ടോസ് എടുക്കുന്നുണ്ട്. അങ്ങനെ ഫോട്ടോസ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒരു മാറ്റവും ഇല്ല, ഒരു ചേഞ്ചും ഇല്ല, വന്നതുപോലെ തന്നെയാണ് അവസ്ഥ പിന്നെയുള്ളതെങ്കിൽ നമുക്ക് വേറെ വഴിയില്ല. കാരണം നമുക്കൊരു 6 മാസം വെയിറ്റ് ചെയ്യണം. 6 മാസം ടൈം കഴിഞ്ഞിട്ടും ഇതൊരു ചേഞ്ചും ഇല്ലെങ്കിലാണ് നമ്മൾ കൊടുക്കാറ്. അതായത് 5300 പേഷ്യൻസ് വന്നതിൽ ഇപ്പോൾ ഏകദേശം 9 പേർക്ക് ടോട്ടൽ റീഫണ്ട് കൊടുക്കേണ്ടി വന്നു, 9 ആളുകൾക്ക്. അതൊരു സന്തോഷ വാർത്ത. കാരണം എന്താ വെച്ചാൽ ഇത്ര 5000 കടന്നുള്ള ഒരു സന്തോഷ വാർത്തയാണ്, റീഫണ്ട് കൊടുത്തുള്ളതല്ല സന്തോഷ വാർത്ത. ഞാൻ പറഞ്ഞ 5300 ആളുകളിൽ 9 പേര് എന്ന് പറയുമ്പോൾ നിങ്ങൾ അതിൻ്റെ ഒരു റേഷ്യോ മനസ്സിലാക്കി നോക്കൂ, എത്ര കുറവായിരിക്കുന്നു, എത്ര കുറച്ച് ആളുകൾക്കാണ് നമുക്ക് കൊടുക്കേണ്ടി വന്നിട്ടുള്ളൂ റീഫണ്ട് എന്ന്. വളരെ വളരെ കുറച്ച് ആളുകൾക്ക്. ഓക്കെ, ഒന്നാമത്തെ കാര്യം. ഈ 5300 പേഷ്യൻസ് വന്നതിൽ ഏകദേശം ടോട്ടൽ ഡോക്ടേഴ്സായിട്ടുള്ളത് 250 പേരാണ്. മനസ്സിലായോ? 250 ഡോക്ടേഴ്സ് എന്ന് പറയുന്നത് അതിൽ തന്നെ 75 പേര് MBBS MD ഉള്ള ഡോക്ടേഴ്സ്, അതിൽ തന്നെ ഏകദേശം 87 പേര് ഡെൻ്റൽ ഡോക്ടേഴ്സ്, അതിൽ തന്നെ ഏകദേശം 135 പേര് MBBS മാത്രമുള്ള ഡോക്ടേഴ്സ്, പിന്നെ ഒരു 40-42 ആയുർവേദ ഡോക്ടേഴ്സും. ഇത്രയാണ് നമ്മളെ ഡോക്ടേഴ്സിൻ്റെ കണക്ക് വന്ന് ചെയ്ത ആളുകൾ ഈ treatment, stem cell activation treatment എൻ്റെ അടുത്തുനിന്ന് ചെയ്ത ക്ലയൻസ്. അതിൽ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ള ആളുകളുണ്ട് ഈ ഡോക്ടേഴ്സിൽ. വളരെ ഫേമസ് ആയിട്ടുള്ള, അതായത് 6 മാസം മുന്നേ ബുക്ക് ചെയ്യണം ആളെ കാണാൻ വേണ്ടിയിട്ട്. മിംസിലെ ഒരു ഫേമസ് ആയിട്ടുള്ള ഡോക്ടർ സാറ് ചെയ്തിട്ടുണ്ട്, എൻ്റെ അടുത്ത് നിന്നാണ് വന്ന് ചെയ്ത്. പിന്നെ അതേപോലെ വളരെ ഫേമസ് ആയിട്ടുള്ള ഓർത്തോപീഡീഷ്യൻ മൂസിൻ സാറ് എൻ്റെ പേഷ്യൻ്റാണ്. പുള്ളിയും കോട്ടയ്ക്കൽ മിംസിൽ വർക്ക് ചെയ്യണ പുള്ളി. പിന്നെ അതേപോലെ തന്നെ നമ്മളെ മഞ്ചേരി മെഡിക്കൽ കോളേജിലെ ഒരു HOD ആയിട്ട് ഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെൻറ്റ് പ്രൊഫസറായിട്ടുള്ള സാറ് വന്നിട്ടുണ്ട്.
സം ഓഫ് the ആ 75 MD physicians, I means specialised ആയ ഡോക്ടേഴ്സിൽ കുറച്ച് ആളുകളെ പേരാണ് പറയുന്നത് കേട്ടോ. ഏറ്റവും റിനൗണ്ട് ആയിട്ടുള്ള, ഏറ്റവും ജില്ലയിൽ തന്നെ ഏറ്റവും ടോപ്പായിട്ട് നിൽക്കുന്ന ആളുകളുടെ കാര്യം പറഞ്ഞു എന്നുള്ളത്. അതിൽ തന്നെ കാർഡിയോളജിസ്റ്റുകളും എല്ലാ കുറേ പേര് വന്നിട്ടുണ്ട് എൻ്റെ അടുത്ത്. അതിനൊക്കെ thanks 10. അതിന് വേറെ ഒന്നും എനിക്ക് പറയാനില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളെ വിശ്വസിക്കുന്നുണ്ടല്ലോ ഇവരൊക്കെ. ആ ഒരു വിശ്വാസം എനിക്ക് വളരെയധികം, കാരണം ഇവർ ഈ ഡോക്ടേഴ്സിൽ എനിക്ക് ഒരാൾക്ക് പോലും റീഫണ്ട് കൊടുക്കേണ്ടി വന്നിട്ടില്ല. കാരണം എന്താ വെച്ചാൽ അവരത്ര വിശ്വാസത്തോടെയും അവർക്ക് വേറൊരു ഓപ്ഷൻ, അതായത് വേറൊരു നെഗറ്റീവായിട്ടുള്ള തോട്ട് പോലും വരാതെ അവർ ഞാൻ പറഞ്ഞതുപോലെ ഒരു ഈഗോവും കാണിക്കാതെ അവർ ഞാൻ പറഞ്ഞതുപോലെ ചെയ്തതുകൊണ്ടാണ് അവർക്ക് റിസൾട്ട് കറക്റ്റായിട്ട് വന്നത്. ഞാൻ പറയാം, 250 ഡോക്ടേഴ്സ് വന്നതിൽ ഇപ്പോൾ ഒരാൾക്ക് പോലും എനിക്ക് റിസൾട്ടില്ലാതെ, ഞാൻ ചെയ്ത് കൊടുത്ത ഒരാൾക്ക് പോലും റിസൾട്ട് ഇല്ലാതെ ഇരുന്നിട്ടില്ല. അതിൽ ഒരു 67 വയസ്സുള്ള റിട്ടയർഡ് പ്രിൻസിപ്പിളുണ്ട്, അതും കൂടി ആലോചിക്കണം. പക്ഷേ ആ സാറിൻ്റെ കേസ് വേറെയാണ്, അത് ഞാൻ പറയാം, വേറെ വീഡിയോ തന്നെ പറയാം. അത് ചെറിയൊരു വ്യത്യാസമുണ്ട്. 67 വയസ്സാണ്, പക്ഷേ പുള്ളിക്ക് ഫുള്ള് മുടി വന്നു. അത് നമ്മൾ ട്രീറ്റ്മെൻറ്റ് വഴി ഫുൾ മുടി വന്നു. പക്ഷേ അതിന് മുന്നേ പുള്ളി എങ്ങനെയായിരുന്നു എന്നുള്ളതും കൂടി കണ്ടു നോക്കണം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അത് ഞാൻ സാറിനോട് ചോദിച്ചിട്ട് എനിക്കൊരു വീഡിയോ അതിനെപ്പറ്റി ഉണ്ടാക്കണം എന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഞാൻ ചോദിക്കാതെ സാറിനെ പറ്റി ഇതിൽ പറയണത്, അതായത് സാറിൻ്റെ പെർമിഷൻ എടുക്കണമല്ലോ സാറിനെ പറ്റി പറയുമ്പോൾ. അത് പ്രിൻസിപ്പളൊക്കെയാണ്, റിട്ടയർഡ് പ്രിൻസിപ്പളൊക്കെ ആകുമ്പോൾ പിന്നെ നമ്മൾ എല്ലാവർക്കും അവരവരായിട്ട് പ്രൈവസി ഉണ്ട്. റിട്ടയർഡ് പ്രിൻസിപ്പൾ ആയതുകൊണ്ട് മാത്രമല്ല ഞാൻ പറഞ്ഞു, മനുഷ്യന്മാരോട് ചോദിച്ചിട്ട് വേണം ഇതാക്കാൻ. അതുകൊണ്ട് അവർ സാറിനോട് ചോദിച്ചിട്ട് ഞാനൊരു വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് തന്നെ അതിനെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ ഇത്രയും 2.5 വർഷം കൊണ്ട് എനിക്ക് ഇത്രയും ആളുകൾ, ഇത്രയും 5300 പേഷ്യൻസ്, അത് തന്നെ ഇത്രയും ഡോക്ടേഴ്സ്, അത് തന്നെ ഇപ്പോൾ വേറെ ഒരു സംഭവം എന്താ വെച്ചാൽ 20,000 ഒരു വർഷം മുന്നെയാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. 2.5 വർഷം മുന്നേ ക്ലിനിക്ക് ഇതിൻ്റെ dlapp നമ്മൾ 2 വർഷം മുന്നേ തുടങ്ങി, 2.5 വർഷം മുന്നേ തുടങ്ങിയിട്ടുണ്ടായിരുന്നെങ്കിലും ക്ലിനിക്കിൽ നമ്മൾ കാര്യങ്ങളിങ്ങനെ മുന്നോട്ട് പോയിരുന്നു. പക്ഷേ യൂട്യൂബ് ചാനൽ ഞങ്ങൾ തുടങ്ങിയത് വെറും ഒരു വർഷമായിട്ടുള്ളൂ. ഒരു വർഷം കൊണ്ട് ഇപ്പോൾ ഇന്നലെ 20,000 ഫോളോവേഴ്സ് അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് ക്രോസ് ചെയ്തു. ഞാനിപ്പോൾ വെറുതെ കേരളത്തിലുള്ള ബാക്കി ഫേമസ് ആയിട്ടുള്ള കുറച്ച് ട്രാൻസ്പ്ലാന്റേഷൻ ക്ലിനിക്കുകളൊക്കെ, കാരണം ട്രാൻസ്പ്ലാന്റേഷൻ ക്ലിനിക്കുകൾ എന്ന് പറയുമ്പോൾ 10 കൊല്ലമായിട്ട് അവർ നിലവിലുണ്ടാവുമല്ലോ. ഒരു കൊല്ലമായിട്ടുള്ള എളിയവനായ എനിക്ക് കിട്ടുന്നതിനേക്കാളും എത്രയോ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കും അവർക്ക് കിട്ടുക എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നോക്കിയത്. പക്ഷേ എനിക്ക് അത്ഭുതപ്പെട്ടു പോയി. കാരണം 7ഉം 8ഉം 10ഉം കൊല്ലമുള്ള ക്ലിനിക്കുകൾക്കൊക്കെ അവർക്ക് വെറും 8,000, ചില ആളുകൾക്ക് 11,000, ചില ആളുകൾക്ക് 7,000, ചില ആളുകൾക്ക് 1,000, അങ്ങനെ ഒക്കെയുള്ളൂ. ചില ലാഡൻസിറ്റി പോലെ അതിന് എനിക്ക് തോന്നുന്നു 27,000 ഉണ്ട്. പക്ഷെ അവരും 6 കൊല്ലമായി.
അപ്പോൾ 27,000 ഒക്കെ 6 കൊല്ലം കൊണ്ടാണ് അവരായത്. ഞങ്ങൾ ഒരു കൊല്ലം തേക്കുമ്പോൾ തന്നെ 20,000 അതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നും എനിക്ക് പറയാനില്ല. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അതിനർത്ഥം അതിനർത്ഥം എന്ന് പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് കരുതുന്നു. അത്രയേ ഉള്ളൂ. Thank you. ആ ഒരു സന്തോഷം നിങ്ങളായിട്ട് പങ്കു ചെയ്യണം എന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. Okay, thank you.